Thousands of youths are languishing in Indian jail without trial. They are denied justice like anything. 17 accused, where 4 of them are Malayalis.
വർഗീയ ഫാഷിസത്തിന്റെ തേരോട്ടത്തിനിടയിൽ മണ്ണും മനസ്സും സംസ്കാരവും നഷ്ടപ്പെട്ട് നിരാശയോടെ ജീവിക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട ന്യൂനപക്ഷ ദളിത് പിന്നോക്ക വിഭാഗത്തിന്റെ മനസ്സിൽ കത്തിയാളുന്ന വികാര വിക്ഷോഭത്തിന്റെ ഇടരാത്ത നേർശബ്ദമാണ് ഈ മനുഷ്യനിലൂടെ സ്വതന്ത്ര മതേതര ജനാധിപത്യ ഇന്ത്യ ശ്രദ്ധയോടെ കേട്ടത്. നാനാത്വം തുടികൊട്ടുന്ന ഇന്ത്യയിൽ വിദ്വേഷ പ്രചാരണത്തിലൂടെ ചില വിഭാഗങ്ങളെ മാത്രം അന്യവൽക്കരിച്ച് അവരുടെ ഊണും ഉറക്കവും നഷ്ടപ്പെടുത്തി മതത്തിന്റെയും സംസ്കാരത്തിന്റെയും അതിരടയാളങ്ങളെ വരെ നികൃഷ്ടമായി ചവിട്ടിത്തേച്ച് അവസാനം മുഖത്തു നോക്കി നിങ്ങളൊന്നും ഇന്ത്യക്കാരല്ല എന്ന് പറഞ്ഞ് പല്ലിളിച്ച് കാണിക്കുന്ന വർഗീയവാദികൾക്ക് നേരെ ഉയർന്ന നീണ്ട ഗർജനം. ബി പോക്കർ സാഹിബിലൂടെയും സുലൈമാൻ സേട്ടുവിലൂടെയും ബനാത്വാല സാഹിബിലൂടെയും അവസാനം ഇ അഹമ്മദിലൂടെയും മുഴങ്ങിക്കേട്ട വിയോജിപ്പിന്റെയും പ്രതിഷേധത്തിന്റെയും ചരിത്രത്തിലിടം പിടിച്ച തീക്ഷ്ണ ശബ്ദങ്ങളെ കാലം തിരിച്ചു വിളിച്ചപ്പോൾ പാർലമെന്റിൽ ഒറ്റപ്പെട്ടവരുടെ ശബ്ദമാകാൻ ഇനിയാര് എന്ന ചോദ്യത്തിനു വർത്തമാനകാലം കാണിച്ചു തന്നത് പ്രതീക്ഷ നഷ്ടപ്പെട്ടവരുടെ ഉള്ളിൽ നിറദീപമായി തെളിഞ്ഞു കത്തുന്ന രണ്ടേ രണ്ടക്ഷരം ഇ ടി. അതെ, പൊന്നാനിയുടെയും Kerala ത്തിന്റെയും അതിർവരമ്പുകൾ ഭേദിച്ച് വിശാല ഇന്ത്യയിലെ ന്യൂനപക്ഷ ദളിത് പിന്നാക്ക വിഭാഗങ്ങൾ ഒന്നടങ്കം ആവേശത്തോടെ അതിലേറെ പ്രതീക്ഷയോടെ വിളിക്കുന്ന ഇ ടി മുഹമ്മദ് ബഷീർ. വെറുപ്പിന്റെ രാഷ്ട്രീയം ഒളിഞ്ഞും തെളിഞ്ഞും ഇന്ത്യയിലെ അധസ്ഥിത വിഭാഗത്തെ നാനാതരത്തിൽ വേട്ടയാടാൻ തുടങ്ങിയപ്പോൾ തന്നെ പ്രതിഷേധത്തിന്റെ അലമാലകളുമായി ഈ മനുഷ്യൻ പാർലമെന്റിന്റെ അല്ല ഭാരതത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ ശക്തമായ ഇടപെടലുകളുമായി പാർശ്വവൽകൃത വിഭാഗത്തിന്റെ ഹൃദയത്തിലിടം പിടിച്ച ഇ ടി വികല നിയമങ്ങൾക്കും ഭരണകൂട ഭീകരതക്കുമെതിരെ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി പാർലമെന്റിൽ തിളങ്ങി നിന്നു. ഭരണഘടന ഉറപ്പു നൽകുന്ന നിരവധി സ്വാതന്ത്ര്യങ്ങൾക്കും അവകാശങ്ങൾക്കും മുകളിൽ ഭരണകൂടത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ അനുവദിക്കുന്ന UAPA നിയമങ്ങളും കരിനിയമങ്ങളും അധികാരവർഗം അനിയന്ത്രിതമായി ദുരുപയോഗം ചെയ്തപ്പോൾ അതിനെതിരിൽ ഇ ടി മുഹമ്മദ് ബഷീർ ശബ്ദമുയർത്തിയതോടെയാണ് അദ്ദേഹം രാഷ്ട്രീയ ലോകത്ത് ശ്രദ്ധാകേന്ദ്രമായി മാറുന്നത്. അധികാര ദുർമോഹികളുടെ തിരക്കഥയിൽ അരങ്ങേറിയ അനേകം ഏറ്റുമുട്ടൽ കൊലപാതകങ്ങൾ ഒരു തുടർക്കഥയായപ്പോൾ അതിന്റെ പിറകിലെ പൊള്ളത്തരവും വ്യാജവും ആ മനുഷ്യൻ അതേ പാർലമെന്റിൽ പൊളിച്ചുകാട്ടി. വർഗീയത വ്രണമായി കൊണ്ട് നടന്നിരുന്ന രാഷ്ട്രീയ ഉദ്യോഗസ്ഥ വിഭാഗം അസമിലെ ഒരു വിഭാഗം ജനതയെ പടിക്ക് പുറത്തു നിർത്തി നിർമ്മിച്ചെടുത്ത അസം പൗരത്വ ബില്ല് അവതരിപ്പിക്കപ്പെട്ടപ്പോഴും അതിനെതിരിൽ ആ ശബ്ദമുയർന്നത് നാം കേട്ടു.
മതവിഭാഗീയത വളർത്തിയെടുക്കാൻ സംഘപരിവാർ ഗവൺമെന്റ് കൊണ്ടുവന്ന അസംബന്ധങ്ങളും അനീതിയും നിറഞ്ഞ മുത്തലാഖ് ബില്ല് പാസാക്കിയെടുക്കാൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തിയപ്പോൾ ഭരണഘടന ഉറപ്പു നൽകുന്ന വിശ്വാസ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി E.T. Muhammad Basheer ചെറുത്തുനിൽപ്പിന്റെ പ്രതിഷേധ ശബ്ദം പാർലമെന്റിൽ മുഴക്കി. അവസാനം ഇന്ത്യൻ ഭരണഘടനയിൽ ന്യൂനപക്ഷ പിന്നാക്ക വിഭാഗങ്ങളുടെ അഭിമാനകരമായ അസ്തിത്വം നിലനിർത്താൻ ലക്ഷ്യമിട്ട് കൊണ്ടുവന്ന സംവരണ നിയമത്തെ അതിന്റെ ലക്ഷ്യവും ആവശ്യകതയും അപ്രസക്തമാക്കുന്ന രീതിയിൽ അട്ടിമറിച്ചുകൊണ്ട് സാമ്പത്തിക സംവരണ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോഴും അനീതിക്കെതിരിൽ ജാഗ്രത പുലർത്തിയിരുന്ന ഇ ടി അതിനെതിരെയും ശക്തിയുക്തം രംഗത്തിറങ്ങി. പശുരാഷ്ട്രീയവും അതിന്റെ പിറകിൽ അരങ്ങേറിയ കൊലപാതകങ്ങളും ഇന്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ സ്വസ്ഥത കെടുത്തിക്കളഞ്ഞപ്പോൾ പാർലമെന്റിനകത്തും പുറത്തും അഗ്നിഗോളമായി കത്തിയാളുന്ന ഇ ടിയുടെ പ്രതിഷേധ സ്വരം നാം കണ്ടു. പാർലമെന്റിൽ മാത്രമായിരുന്നില്ല അദ്ദേഹത്തിന്റെ ഇടപെടൽ മതേതര ജനാധിപത്യ ഇന്ത്യ കണ്ടത്. എവിടെയെല്ലാം അധസ്ഥിത വിഭാഗം പീഡനവും അടിച്ചമർത്തലും നേരിടുന്നുവോ അവിടങ്ങളിലെല്ലാം ജീവൻ പണയം വെച്ച് ഓടിയെത്തുകയും ആശ്വാസത്തിന്റെ ആൾരൂപമായി നിലകൊള്ളുകയും ചെയ്തു. ജമ്മു കാശ്മീരിലെ കത്വ കുന്നിൻപുറങ്ങളിൽ കുതിരയെ മേച്ച് നടന്ന ഒരു ബാലികയെ കൂട്ടം ചേർന്ന് കടിച്ചു കീറി ഒരു കൂട്ടം നരാധമന്മാർ കൊന്നു തീർത്തപ്പോൾ ഇന്ത്യക്കൊപ്പം ലോകവും തേങ്ങിക്കരഞ്ഞു. പ്രതിഷേധങ്ങളും സമരങ്ങളുമായി ഇന്ത്യ മൊത്തം സമരാഗ്നി വിഴുങ്ങിയപ്പോൾ ന്യൂമോണിയ ബാധിച്ച് ഡൽഹി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്ന ആ മനുഷ്യസ്നേഹിക്ക് പക്ഷേ ആശുപത്രി കിടക്കയിൽ കഴിയാൻ മനസ്സു വന്നില്ല. ഡോക്ടർമാരുടെ നിർദ്ദേശം പോലും അവഗണിച്ച് കാശ്മീരിന്റെ മലമടക്കുകൾ കയറി തേങ്ങലൊടുങ്ങാത്ത ഉമ്മയെയും പിതാവിനെയും സന്ദർശിച്ചു ആശ്വാസത്തിന്റെ വാക്കുകൾ കൈമാറി. കൂടെ നിയമ പോരാട്ടങ്ങൾക്കുള്ള സകല പിന്തുണയും നൽകിയാണ് അദ്ദേഹം ആ സങ്കട താഴ്വര ഇറങ്ങിയത്. മ്യാൻമറിലെ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കെതിരിൽ അക്രമമുണ്ടായപ്പോൾ അതിരുകളില്ലാതെ അലയുന്ന അഭയാർത്ഥികൾ ഇന്ത്യയിലും ഇടം കണ്ടെത്തി. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ശരീരം വിറങ്ങലിക്കുന്ന കൊടും തണുപ്പിൽ മരവിച്ചു കിടക്കുന്ന ആ അഭയാർത്ഥികൾക്ക് വേണ്ടി കുടിലുകളും പുതപ്പുകളും വസ്ത്രങ്ങളുമായി ക്യാമ്പുകളിലൂടെ അലഞ്ഞു നടക്കുന്ന ഇ ടിയെ നാം ഇന്നും മറന്നിട്ടില്ല. ഖുർആൻ മനഃപ്പാഠമാക്കിയ സന്തോഷത്തിൽ പാരിതോഷികമായി ഉമ്മ നൽകിയ 1500 രൂപ കൊണ്ട് പുതുവസ്ത്രം വാങ്ങാനിറങ്ങിയ ജുനൈദും സഹോദരങ്ങളും തിരിച്ചു വരുമ്പോൾ വർഗീയവാദികളുടെ കരങ്ങളാൽ ആക്രമിക്കപ്പെടുകയും അതിൽ ജുനൈദ് കൊല്ലപ്പെടുകയും ചെയ്തത് മതേതര ഇന്ത്യയുടെ മനസ്സിൽ കനല് പോലെ ഇന്നും നീറിക്കിടപ്പുണ്ട്. കഷ്ടപ്പാട് നിറഞ്ഞ കുടുംബത്തിൽ ജുനൈദിന്റെ വേർപാട് കൂടിയായപ്പോൾ ഇരുണ്ടുകൂടിയ സങ്കടക്കടലിൽ ആശ്വാസവാക്കുകളുമായി കയറി ചെന്നത് ഭാഷാന്തരങ്ങൾക്കതീതമായി മനുഷ്യസ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ഇ ടി ആയിരുന്നു. പീഡിത വിഭാഗത്തിനടുത്തു ചെല്ലാൻ അധികാരിവർഗങ്ങൾ തടസ്സം നിന്നാൽ ഇ ടി അതിനെ ചോദ്യം ചെയ്യുന്ന രംഗങ്ങളും നാം കണ്ടു. ജാർഖണ്ഡിൽ ആൾക്കൂട്ടം കൊന്നൊടുക്കിയ 10ഓളം പ്രദേശവാസികളുടെ വീട്ടിലേക്ക് സന്ദർശനാർത്ഥം പോകുമ്പോൾ വഴിയിൽ വെച്ച് തടയാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞ മറുപടി ഇരകളോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയും സഹതാപവും തെളിയിച്ചു.
നിങ്ങൾക്ക് വേണമെങ്കിൽ തടയൂ, ഞാൻ ഒരു പാർലമെന്റ് മെമ്പറാണ് എന്ന അദ്ദേഹത്തിന്റെ ഗർജനം പക്ഷേ ഉദ്യോഗസ്ഥരുടെ നാവടക്കി നിർത്തി. അനേകം മുസ്ലിങ്ങളെ കൊന്നൊടുക്കുകയും നിരവധി പേരെ ഭവനരഹിതരാക്കുകയും ചെയ്ത മുസഫർ നഗർ കലാപം രാജ്യത്തിന്റെ മനസാക്ഷിയെ നടുക്കത്തിലാക്കിയപ്പോൾ എങ്ങോട്ടെന്നില്ലാതെ കയ്യിൽ കിട്ടിയതുമായി ഓടി നടന്ന പീഡിത വിഭാഗത്തിന് കാരുണ്യഭവനമായ ബൈത്തുറഹ്മ സമ്മാനിച്ച് അവരെ പുനരധിവസിപ്പിച്ചത് ഇ ടി എന്ന മനുഷ്യസ്നേഹിയുടെ ശക്തമായ ഇടപെടലുകൾ കൊണ്ടാണ്. അസമിലും ബംഗാളിലും ബീഹാറിലും ജാർഖണ്ഡിലും തുടങ്ങി അധികാരവർഗത്തിന്റെ നിഷ്ക്രിയത്വത്തിൽ ജീവച്ഛവങ്ങളായി കഴിയുന്ന അനേകം ജനതയ്ക്ക് സ്വസ്ഥമായി അന്തിയുറങ്ങാൻ കിടപ്പാടവും വിദ്യാഭ്യാസത്തിലൂടെ വെളിച്ചം പകരാൻ പാഠശാലകളും മറ്റു അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കാൻ കൈമൈ മറന്ന് യാത്ര തിരിച്ചത് ഈ വലിയ മനുഷ്യനായിരുന്നു. ജീവിതത്തിന്റെ സന്തോഷവും സമാധാനവും കെടുത്തി ക്യാൻസറും അനുബന്ധ രോഗങ്ങളും Kerala ജനതയെ പിടിമുറുക്കിയപ്പോൾ ചികിത്സ തേടി തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ കറങ്ങിത്തരുന്ന ആയിരക്കണക്കിന് രോഗികൾക്ക് സഹായവും ആശ്വാസവും എത്തിക്കാൻ ഹരിതരാഷ്ട്രീയത്തിന്റെ ഒരു സുകൃതമായി പിറവികൊണ്ട CH സെന്ററിന്റെ മുഖ്യ കാർമ്മികത്വം നിർവഹിച്ച് രോഗികൾക്ക് സഹായവും ആശ്വാസവും നൽകിയത് ഇതേ ഇ ടി തന്നെയായിരുന്നു. ഇന്ന് Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം അശരണരായ രോഗികൾക്ക് ആശ്വാസ കൈനീട്ടമായി പ്രവർത്തിക്കുന്ന CH സെന്ററുകളുടെ നിർമ്മാണത്തിൽ അദ്ദേഹം വഹിച്ച പങ്ക് നിസ്തുലം തന്നെ. പാർലമെന്റിലും മറ്റു സംസ്ഥാനങ്ങളിലും കയറിച്ചെന്ന് അനീതിക്കെതിരെ ശബ്ദമില്ലാത്തവരുടെ വക്താവായി മാറിയ ഇ ടി പക്ഷേ പൊന്നാനിയുടെ ഇഷ്ടപുത്രനായി മാറിയത് കുറഞ്ഞ കാലയളവിൽ മണ്ഡലത്തിൽ അദ്ദേഹം കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ് എന്നതിൽ തർക്കമില്ല. റെയിൽവേ രംഗത്ത് ശതകോടികളുടെ പ്രവർത്തനങ്ങളുമായി പൊന്നാനി മണ്ഡലത്തെ ഇ ടി നവീകരിച്ചപ്പോൾ കാർഷിക ആരോഗ്യ മേഖലകളുടെ പുരോഗതിക്ക് വേണ്ടി അക്ഷീണയത്നം നടത്തി. സമഗ്ര വികസനത്തിനായി കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ മണ്ഡലത്തിലെത്തിച്ച ഇ ടി ഭാവി തലമുറയുടെ വെളിച്ചഗോപുരങ്ങളായ വിദ്യാലയങ്ങൾ ആധുനികവൽക്കരിക്കാൻ സർവ്വതും സമർപ്പിച്ചു. നഗര ഗ്രാമ ജീവിതത്തിന്റെ സകല തുടിപ്പുകളെയും സ്പർശിക്കുന്ന വികസന പ്രവർത്തനങ്ങളുമായി ഇ ടി ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. മാവൂർ ഗ്വാളിയോർ റയോൺസിൽ ഒരു സാധാരണ തൊഴിലാളിയായി ഉപജീവനമാർഗം കണ്ടെത്തിയിരുന്ന E T Muhammad Basheer Muslim വിദ്യാർത്ഥി ഫെഡറേഷനിൽ അംഗമായിരുന്നപ്പോൾ ലഭിച്ച നേതൃപാടവം കൈമുതലാക്കി തൊഴിലാളികളെ സംഘടിപ്പിച്ചു. അവർക്കെതിരെ ഉയരുന്ന അനീതിക്കെതിരിൽ ശബ്ദമുയർത്തിയപ്പോഴാണ് രാഷ്ട്രീയ Keralam ഇ ടിയെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കുന്ന പ്രഭാഷണ മികവ് സ്വന്തമാക്കിയിരുന്ന ഇ ടി 1983 നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മേപ്പയൂരിൽ നിന്ന് ആദ്യമായി ഇ ടി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിൽ പിന്നെ ചരിത്ര വിജയങ്ങൾ മാത്രം തുന്നിച്ചേർത്ത സേവന രാഷ്ട്രീയ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്.
4 നിയമസഭകളിൽ അംഗമായ അദ്ദേഹം 1991-ലും 95-ലും 2004-ലും വിദ്യാഭ്യാസ മന്ത്രിയായി ചുമതലയേറ്റപ്പോൾ Kerala ത്തിന്റെ വൈജ്ഞാനിക മണ്ഡലത്തിൽ അസൂയാവഹമായ വികസനങ്ങൾ കൊണ്ടുവന്നു. സാക്ഷരതയുടെ ഉന്നത ശ്രേണികളിലേക്ക് കേരളീയരെ അദ്ദേഹം കൈപ്പിടിച്ചുയർത്തി. പ്രാഥമിക വിദ്യാഭ്യാസ രംഗം അന്താരാഷ്ട്ര നിലവാരത്തിലേക്കുയർത്തിയതു മുതൽ DPEP പദ്ധതിയിലൂടെ പ്രൈമറി വിദ്യാഭ്യാസത്തെ കാലാനുസൃതമായ നവീന രീതിയിലേക്ക് പറിച്ചു നടുന്ന പരിഷ്കരണങ്ങൾ വരെ അദ്ദേഹം കൊണ്ടുവന്നു. എല്ലാ പഞ്ചായത്തുകളിലും ഹൈസ്കൂൾ കൊണ്ടുവരാൻ തീരുമാനമെടുത്ത് നടപ്പിലാക്കിയ അദ്ദേഹം ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ രംഗത്ത് മലപ്പുറമടക്കം പിന്നോക്ക ജില്ലകൾക്കായി പ്രത്യേക പദ്ധതികൾ തയ്യാറാക്കി. സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ ഉന്നത വിദ്യാഭ്യാസം സാർവത്രികമാക്കിയതോടൊപ്പം കാലടി സംസ്കൃത സർവകലാശാലയും കണ്ണൂർ സർവകലാശാലയും കൊച്ചിയിലെ National University of Advanced Legal Studies തുടങ്ങിയ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. 2009 പൊന്നാനി മണ്ഡലത്തിൽ നിന്ന് പാർലമെന്റ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ ഇ ടി ഇന്ത്യയുടെ ശബ്ദമായി മാറി.
You are fabricating a smoke curtain that the Muslim men are cruel and the most suffering section in Indian society is Muslim women. That is a story fabricated by you. My demand is urgent repealing of UAPA, your Unlawful Activities Prevention Act. Sir, it is widely misused against the SC, ST, Adivasis and minorities. Madam, this law was enacted with a very high objection. That is to curb all the activities against the integrity and sovereignty of the nation. Unfortunately, this law has been misused in a highly condemnable manner. Thousands of youths are languishing in Indian jail without trial. They are denied justice like anything. Sir, it is a very, very burning issue as far as this nation is concerned. Recent judgment on the Hubli case, 17 accused, where 4 of them are Malayalis. Court acquitted them and court proved that prosecution has miserably failed in proving the charges. After 7 years, madam, you have to think, after 7 years, now court says that they are innocent. The life is gone, madam. The future is gone. The career is gone. Who is going to compensate all these things?
Yes.
Such an important thing is, sir, madam, not only that, similar cases are happening in every part of the country. Youths are arrested without giving charge sheet. They are kept in jails. It's a denial, blanket denial.
Please, Shyama Charan Gupta ji. Yes, okay. Shyama.
माननीय अध्यक्ष जी।